ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Hana's creation. അപ്പോൾ ഞാൻ ഇന്നും വന്നിട്ടുള്ളത് നമ്മളെ ബൺ മേക്കിങ്ങിനെ പറ്റിയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ബണ്ണ് മേക്ക് ചെയ്യാൻ ഇതുവരെ അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഈ ലാസ്റ്റ് വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇത് എൻ്റെ ഓർഡറിൻ്റെ ലാസ്റ്റ് ദിവസമാണ്. ഇത്രയും ദിവസം ഇത് മേക്ക് ചെയ്യുന്നതും കട്ട് ചെയ്യുന്നതും തന്നെയാണ് ഇത്രയും ദിവസം ഞാൻ കാണിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും ഒന്നും കൂടി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബൺ മെറ്റീരിയൽ ഇങ്ങനെയുള്ള ഒരു ബൺ മെറ്റീരിയൽ നമ്മൾ എടുക്കുന്നത് ചളിയായിട്ടുണ്ട്, നമുക്ക് വേറെ എടുക്കാം. ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്യുന്നു, കത്രിക പിടിച്ച് കട്ട് ചെയ്യുന്നു. അപ്പോൾ ഇത്രയും വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ട്, ഇത്രയും വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ട് പണി പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈസ് കൂടും, അപ്പോൾ അത് മടങ്ങില്ല. അപ്പോൾ അത് മടങ്ങുമ്പോൾ ഇങ്ങനെ ഒരു ഇത്രയും ഒരു ഇതിൽ കാണുമ്പോൾ ഇത്രയും ഗ്യാപ്പ് കാണും. അപ്പോൾ അതൊരു വൃത്തി ഉണ്ടാവില്ല. അങ്ങനെ നമുക്ക് കുറച്ച് കയ്യബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു അളവിനുള്ളത് വെട്ടുക. ഇത്ര അളവ് വെച്ചിട്ട് വെട്ടിയിട്ട് ഇത് നമ്മൾ നേരെ ഇതാ ഇതുപോലെ ഡയറക്റ്റ് നമ്മളിങ്ങനെ മടക്കുന്നു. അപ്പോൾ മടക്കുമ്പോൾ രണ്ട് അരു ഇതുപോലെ മുട്ടിയിട്ട് ജോയിൻ്റായിട്ട് ഇരിക്കണം. ഇങ്ങനെ ജോയിൻ്റായിട്ട് ഇരിക്കുമ്പോഴാണ് അത് ക്ലിയർ ആവുള്ളൂ. എന്നിട്ട് നമ്മളതിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിടുമ്പോൾ ബണ്ണായി. അങ്ങനെ തന്നെ ചെയ്തിട്ടുള്ള മറ്റൊരു ബണ്ണ് ഇതൊന്ന് ഇതാ. അങ്ങനെ മൊത്തം 4 കളറാണ് ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊരു ഓർഡർ ആയിരുന്നു. അപ്പോൾ ആ ഓർഡറിനുള്ള 4 കളറാണ്. അപ്പോൾ ബണ്ണ് കട്ട് ചെയ്യാൻ അറിയില്ല എന്ന് പറയുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം. ഇനി ബൺ മെറ്റീരിയൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റിലൂടെ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്, എല്ലാ ഹെൽപ്പും ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ഇതാണ് നമ്മൾ ബണ്ണ് മേക്ക് ചെയ്തിട്ട് ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ നമുക്ക് പാക്ക് ചെയ്യാനുള്ളതാണ്. അതിനാണിത് സെപ്പറേറ്റ് ആക്കിയിട്ട് വെട്ടി മാറ്റിയതും മടക്കിയതും ഒക്കെ സെപ്പറേറ്റ് ആക്കി തന്നെ വെക്കുന്നത്. ഇത് കൂടി മടക്കിയിട്ടുണ്ടെങ്കിൽ ഓർഡറിനുള്ളത് കറക്റ്റ് ആവുകയാണ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാ കൂട്ടുകാരും നമ്മൾ വീഡിയോയ്ക്ക് കാത്തിരിക്കണം, സപ്പോർട്ട് ചെയ്യണം.